നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ ആകെ ആശങ്കയിലാക്കിയ സംഭവമായിരുന്നു ബാലവേലയ്ക്ക് കുട്ടികളെ കൊണ്ടുവന്നു എന്നാരോപിച്ച് 5 മദ്രസ അധ്യാപകരെ അറസ്റ്റ് ചെയ്ത സംഭവം. എന്നാൽ ഇപ്പോൾ അധ്യാപകർക്കെതിരായ ക്രിമിനൽ കേസുകൾ അവസാനിപ്പിക്കുകയാണ് റെയിൽവേ പോലീസ്. മഹാരാഷ്ട്രയിലെ മൻമാഡിലെയും ഭുസാവലിലെയും ഗവൺമെന്റ് റെയിൽവേ പോലീസാണ് 2 ക്രിമിനൽ കേസുകളും അവസാനിപ്പിച്ചത്. ബീഹാറിൽ നിന്ന് മഹാരാഷ്ട്രയിലേക്ക് 59 കുട്ടികളെ ബാലവേലയ്ക്കായി കടത്തിയെന്നാരോപിച്ചായിരുന്നു അധ്യാപകരെ അറസ്റ്റ് ചെയ്തിരുന്നത്. ഇവരെ 4 ആഴ്ച ജയിലിലടക്കുകയും ചെയ്തിരുന്നു. അതേസമയം തെറ്റിദ്ധാരണ കാരണമാണ് എഫ്ഐആറുകൾ രജിസ്റ്റർ ചെയ്തതെന്ന് വ്യക്തമായതായും കേസുകൾ മാർച്ചിൽ അവസാനിപ്പിച്ചതായും റെയിൽവേ പോലീസ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ സംഭവത്തിൽ തങ്ങൾ നിരപരാധികളാണെന്നും സംശയമുണ്ടെങ്കിൽ കുട്ടികളുടെ മാതാപിതാക്കളുമായി വീഡിയോ കോൾ വഴി സംസാരിക്കാമെന്നും അധ്യാപകർ ആദ്യം തന്നെ പോലീസിനോട് വ്യക്തമാക്കിയിരുന്നു. പക്ഷേ പ്രാദേശിക സർപഞ്ചിൽ നിന്നോ മാതാപിതാക്കളിൽ നിന്നോ ഉള്ള സമ്മതപത്രം ആവശ്യപ്പെടുകയായിരുന്നു പോലീസ്. എന്നാൽ മതിയായ രേഖകൾ ഇവർക്ക് ഹാജരാക്കാൻ സാധിക്കാത്തതിനാൽ വിവിധ വകുപ്പുകൾ പ്രകാരം എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. 2023 മെയ് 30-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നിരുന്നത്. ബീഹാറിലെ അരാരിയ ജില്ലയിൽ നിന്നുള്ള 8-നും 17-നും ഇടയിൽ പ്രായമുള്ള 59 കുട്ടികളാണ് മദ്രസ പഠനത്തിനായി പൂനെയിലേക്കും സാംഗ്ലിയിലേക്കും ട്രെയിനിൽ വന്നിരുന്നത്. എന്നാൽ ഇവരെ റെയിൽവേ പ്രൊട്ടക്ഷൻ സേനയും ഒരു എൻജിഒയും ചേർന്ന് ഭുസാവൽ, മൻമാഡ് സ്റ്റേഷനുകളിൽ നിന്ന് പിടികൂടുകയായിരുന്നു. ഡൽഹിയിലെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡും റെയിൽവേയുമായി ബന്ധമുള്ള മുതിർന്ന ഉദ്യോഗസ്ഥനും നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അധ്യാപകർക്കെതിരെ ഇത്തരത്തിലൊരു നടപടിയുണ്ടായത്. തുടർന്ന് കുട്ടികളെ 12 ദിവസം നാസിക്കിലെയും ഭുസാവലിലെയും ഷെൽട്ടർ ഹോമുകളിൽ പാർപ്പിക്കുകയും പിന്നീട് ഇവരെ മാതാപിതാക്കളുടെ കൂടെ ബീഹാറിലേക്ക് പോകാൻ നാസിക് ജില്ലാ ഭരണകൂടം അനുവദിക്കുകയും ചെയ്തു. അന്വേഷണത്തിന്റെ ഭാഗമായി റെയിൽവേ പോലീസ് ബീഹാറിലെ അരാരിയ സന്ദർശിക്കുകയും പ്രതികളുടെയും കുട്ടികളുടെയും യോഗ്യതാ പത്രങ്ങൾ പരിശോധിക്കുകയും ചെയ്തിരുന്നു. കുട്ടികളെ കൊണ്ടുപോകാനിരുന്ന മദ്രസയിലും പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നു. അന്വേഷണത്തിൽ പരാതി വ്യാജമാണെന്ന് പോലീസിന് മനസ്സിലായതിനെ തുടർന്നാണ് അധ്യാപകരെ കുറ്റവിമുക്തരാക്കിയത്. കൃത്യമായ പരിശോധന നടത്തിയെന്നും മനുഷ്യക്കടത്ത് നടന്നിട്ടില്ലെന്ന് ഉറപ്പായതായും റെയിൽവേ പോലീസ് കോടതിയിൽ സമർപ്പിച്ച ക്ലോഷർ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം 5 മദ്രസ അധ്യാപകരെയും ക്രിമിനൽ കുറ്റങ്ങളിൽ നിന്ന് ഒഴിവാക്കിയെങ്കിലും പോലീസ് നടപടികൾ വ്യക്തിപരമായി ഇവർക്ക് വലിയ നഷ്ടമാണ് വരുത്തിയിട്ടുള്ളത്. അതേസമയം പോലീസിന്റെ തെറ്റായ നടപടി മൂലമുണ്ടായ നഷ്ടത്തിന് 5 അധ്യാപകരും സർക്കാരിൽ നിന്ന് നഷ്ടപരിഹാരം ആവശ്യപ്പെടണമെന്നും കൂടുതൽ ജാഗ്രത പാലിക്കാൻ പോലീസിനെ മികച്ച രീതിയിൽ പരിശീലിപ്പിക്കണമെന്നും അധ്യാപകരുടെ അഭിഭാഷകൻ അഹമ്മദ് ലോധി പറഞ്ഞു. ഇത്തരം കള്ളക്കേസുകൾ പോലീസിന്റെയും ജുഡീഷ്യറിയുടെയും സമയം പാഴാക്കുക മാത്രമല്ല ചെയ്യുന്നത്, ജനങ്ങൾക്ക് പോലീസിനോടുള്ള വിശ്വാസ്യത കൂടിയാണ് ബാധിക്കുന്നത്. ഒരു പ്രത്യേക മതസ്ഥരെ മാത്രം കേന്ദ്രീകരിച്ചുള്ള വേട്ടയാടലാണ് ഇതിന് പിന്നിൽ എന്നുപോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അതാണല്ലോ ഇന്ന് നമ്മുടെ രാജ്യത്ത് നടക്കുന്നതും.